MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്നലെ Liverpool ഫ്രാങ്ക്ഫർട്ടിനെതിരെ കളിച്ചിരുന്നു. ഇന്നലെ Liverpool 1-നെതിരെ 5 ഗോളുകൾക്ക് ആയിരുന്നു ഫ്രാങ്ക്ഫർട്ടിനെ പരാജയപ്പെടുത്തിയിരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Liverpool തന്നെയായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Liverpool ഇൻ്റെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Liverpool ഇൻ്റെ റൈറ്റ് മിഡിൽ കളിക്കുന്ന ഫ്ലോറിയൻ വിർട്സ് 2 അസിസ്റ്റുകളായിരുന്നു താരം ഇന്നലെ നൽകിയിരുന്നത്. താരം ഇന്നലെ മികച്ച രീതിയിൽ തന്നെ കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം ഫ്ലോറിയൻ വിർട്സ് ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. താരം അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം, വളരെ കൂടുതലായും. രണ്ടാം പകുതി ശരിക്കും മികച്ചതായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ വിജയിച്ചതിൽ ഞാൻ സന്തോഷവാനാണ്. എല്ലാവരും ഒരുമിച്ച് രണ്ടാം പകുതി നന്നായി കളിച്ചു. ഒടുവിൽ എനിക്ക് 2 ഗോൾ പങ്കാളിത്തം ലഭിച്ചു. ഇതാണ് ഫ്ലോറിയൻ വിർട്സ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. നമുക്കറിയാം, ഇന്നലെ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു Liverpool ഇന് വേണ്ടി താരം കളിച്ചിരുന്നത്. ഇന്നലെ താരത്തിൻ്റെ വക 2 അസിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ താരം ഇന്നലെ 90 മിനിറ്റും Liverpool ഇന് വേണ്ടി കളിച്ചിരുന്നു. അതുപോലെ തന്നെ 4 ചാൻസ് ഇന്നലെ താരം ഉണ്ടാക്കിയെടുത്തിരുന്നു. അതിൽ 2 ബിഗ് ചാൻസുകളായിരുന്നു. അതുപോലെ തന്നെ താരം ഇന്നലെ ഒരു ഷോട്ട് ഉതിർത്തിരുന്നു. അതൊരു മികച്ച ഷോട്ട് തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.